ഉം, ഉം.
ഓ, ഈടുന്ന് ഉറഞ്ഞുള്ളി പോകുമ്പോളേ എനിക്കറിയേനു കൊന്താനമൂല്യരും കൂട്ടി വരുമെന്ന്. ഞാനത് നോക്കിയിരിക്കേനു.
അതെന്താ അങ്ങനെ?
അല്ല, ഈ നാട്ടിൽ പിരിക്കലും കൂട്ടിലൊക്കെ ഇങ്ങള് വഴിയാണല്ലോ.
ഖുർആനും ശരീഅത്തിനും എതിരായിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല.
ഖുറാനും ശരീഅത്തും കുപ്പായം മാറുന്ന പോലെ പെണ്ണുങ്ങളെ മാറാന്ന് ഏത് ഖുറാനിലാ പറഞ്ഞിന്?
ഭാര്യ രോഗിയാണെങ്കി ഓളെ വിട്ട് മറ്റ് ബന്ധാവുന്നുണ്ടല്ലോ. ശരിയ തന്നെയത്.
പോടാടുന്ന് മൂന്ന് നേരം കള്ളും കുടിച്ച് തലക്ക് വെളിയിൽ നടക്കണ ഇയ്യാ ഖുറാനും ശരീഅത്തും പറയണ്.
മൊയിലരെ, നിങ്ങൾ തലാക്കിന് വേണ്ട ഏർപ്പാടാക്ക്. സാക്ഷികളുണ്ട്. ഇവരോട് കൂട്ടം കൂടി നിന്നിട്ട് സമയം കളയണ്ട.
ഇരു കൂട്ടർക്കും ഒത്തുപോകാൻ കഴിയാതെ വന്ന സാഹചര്യത്തില്
ഏടെ ഇരു കൂട്ടര് ഞങ്ങക്ക് തലാക്ക് വേണമെന്ന് പറഞ്ഞിട്ടില്ല. ഓനിപ്പ ഈ പൊരയും പറമ്പും പണയം വെക്കണം, അത് കിട്ടൂലാന്ന് തോന്നിയേരം.
അനക്ക് നിങ്ങളൊന്നും വേണ്ട, എന്നങ്ങോട്ട് വിട്ടേക്ക്.
ആരെന്നോടെ കെട്ടിട്ടിന്? ഏടച്ചാ പോയിക്കോ.
എന്നാ മൂന്ന് ബട്ടം വേണോ?
വലിയ പറമ്പിൽ ഹസൻ മകൾ ഫാത്തിമ എന്ന എന്റെ ഭാര്യയെ ഖുറാനും ശരീഅത്തിനും വിധേയമായി ഞാൻ എന്റെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിൽ തലാക്ക് ചൊല്ലിയിരിക്കുന്നു.
വേണ്ട വേണ്ട വിടറാ.
എന്താ എന്റെ ഉമ്മാനെ പറ്റി പറഞ്ഞ?
ഞാൻ പറഞ്ഞു കൊടുക്കും.
കൊല്ലൂടാ എന്നെ ഞാൻ.
വിടറാ,
മതി അലി.
എന്റെ കഴുത്ത് പിടിക്കല്.
ഇനി നീ എന്റെ ഉമ്മാനെ പറ്റി പറയോ?
ആ ആ വിടറാ, ഞാൻ പറഞ്ഞു കൊടുക്കും.
മതി അലി. മതി അലി, വേണ്ട.
എന്റെ എടാ, എന്റെ കഴുത്ത് പിടിക്കലോ. ആ ആ ഞാൻ എന്റെ ഉമ്മാനോട് പറയും.
ഇട്.
ആറ്റത്താ,
ആ, എന്തേ സൂറ?
ഇത് കണ്ടങ്ങള് എന്റെ കുട്ടീനെ ചെയ്ത ചെയ്യല്.
ഏ, ആര്? അലിയോ?
ഉം
അലി, ആലി, ഇടന്നാ ബാടാ, ഇങ്ങോട്ട് വാന്ന്. എന്താടാ ഈ കാണിച്ച്? ഏ, പറയടാ, എന്തിനാ ചെയ്തതെന്ന്?
എന്നെ കളിയാക്കിട്ടാ.
കളിയാക്കിയോ? ഓൻ എന്ത് പറഞ്ഞ എന്നെ കളിയാക്കി? പറയടാ.
എന്റെ ഉമ്മാനെ തലാക്ക് ചൊല്ലിന്ന് പറഞ്ഞിട്ട്.
പറഞ്ഞേനെന്താ തെറ്റ്? ഓൻ പറഞ്ഞത് ശരിയല്ലേ? ഇങ്ങോട്ട് വാടാ.
ആ.
തൊണ്ണൂറാം കുത്താ ഞാൻ കുത്തിയെ.
തൊണ്ണൂറാം കുത്തോ?
ആ,
എന്നുവച്ചാ
തൊണ്ണൂറിനൊന്നും തട്ടിപ്പോ.
ഉമ്മ തലാക്ക് ചൊല്ലിയാ പിന്നെ വാപ്പ ഇനി വരൂലല്ലേ ഉമ്മ? എന്തിനാ വാപ്പ ഉമ്മാനെ തലാക്ക് ചൊല്ലിയേ?
എനിക്കറിയില്ല മോളെ.
പള്ളിക്കാരൊക്കെ വരുന്ന എന്തിനാ? ഖുറാനിൽ ഇങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ടാ?
ഹാദർവായ റസൂൽ പറഞ്ഞ എന്താണെന്നറിയാവോ മോക്ക്? ഈ ദുനിയാവിൽ വെച്ച് അനുവദനീയമായ കാര്യങ്ങൾ പഠിച്ചവൻ ഏറ്റവും വെറുക്കുന്നത് തലാഖാണെന്ന് ഉപ്പാപ്പ പറഞ്ഞതാ.
അപ്പൊ മരിച്ചു ചെല്ലുമ്പോ ബാപ്പാനെ ശിക്ഷിക്കൂലുമ്മ?
ഉം.
അങ്ങനെ തന്നെ വേണം.
ഉം. ഉം.
ഉമ്മ, രേഷ്മയും സബിതയും എട്ടില് കോൺവെന്റ് സ്കൂളിലാ ചേരുന്നു. ഞാനോ?
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. കുൽ അഅദു ബി റബ്ബിന്നാസ് മലക്കിന്നാസ് ഇലാഹിന്നാസ്.
മോളെ, ഖുറാൻ എന്നത് ഒരു കാവ്യം പോലെ മനോഹരമാണ്. നീട്ടി മണി ചോദിയ കേൾക്കാൻ നല്ല ഇമ്പമുണ്ടാവും. ഓദിക്കോ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. കുൽ അഅദു ബി റബ്ബിന്നാസ്
ഫാത്തിമാനെ തലാക്ക് ചൊല്ലിന്ന് ആറ്റ പറഞ്ഞല്ലോ, നിങ്ങൾ അറിഞ്ഞില്ലേ?
ആ, പടച്ചോൻ നിരക്കാത്ത കാര്യങ്ങൾ കൂട്ടുകൂടാൻ എല്ലാവരും ഉണ്ടാവും.
മലക്കിന്നാസ് ഇലാഹിന്നാസ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം.
അല്ല, ഓളിപ്പോൾ ഇവിടെ കാണാറില്ലല്ലോ.
കുൽ അഅദു ബി റബ്ബിന്നാസ്
ഓ, ഓളെ പണിക്കൊരു തഞ്ചവും ഇല്ലാന്നേ, ഞാൻ വരണ്ടാന്ന് പറഞ്ഞ്.
ഉമ്മാ,
ഉം.
മലക്കിന്നാസ് ഇലാഹിന്നാസ്.
ഒന്ന് ഇടം വരെ വന്നു പോ.
ഓ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം.